എം ടി വാസുദേവൻ നായരുടെ വയലാർ അവാർഡ് ലഭിച്ച നോവലായ രണ്ടാമൂഴമാണ് ജാലകത്തിൽ ഇന്ന് വായിക്കുന്നത് രണ്ടാമൂഴം പല അധ്യായങ്ങളായി തിരിച്ചിട്ടുണ്ട് അതിലെ രണ്ടാമത്തെ അധ്യായമായ കൊടുങ്കാറ്റിൻ്റെ മർമ്മരം എന്ന അധ്യായത്തിലെ ഒന്നാം ഭാഗമാണ് ഇന്ന് ജാലകത്തിൽ വായിക്കുന്നത് അധ്യായം രണ്ട് കൊടുങ്കാറ്റിൻ്റെ മർമരം ഭാഗം ഒന്ന് ശതശൃംഗത്തിൽ നിന്ന് ഹസ്തിനപുരത്തിലേക്കുള്ള യാത്ര എനിക്ക് അവ്യക്തമാണ് കാഴ്ചകൾ കാണണമെന്ന് കരുതിയാണ് തീരിൽ കയറിയത് ഉറക്കമായിരുന്നു കൂടുതലും വഴിത്താവളത്തിലെത്തുമ്പോൾ ഉണരും പിന്നെയും ഉറങ്ങും രാജധാനിയുടെ കോട്ടവാതിലിന് പുറത്ത് കാത്തു നിൽക്കുമ്പോൾ അകലെയുള്ള സൗധങ്ങൾ കാണാമായിരുന്നു വാതിൽ നിരുവശവും സിംഹപ്രതിമകൾക്കു താഴെ അരയിൽ വാളും വലം കൈയിൽ നീണ്ട കുന്തങ്ങളുമായി നാലു കാവൽക്കാർ നിന്നു അവരുടെ ചുവന്ന ശിരോവസ്ത്രത്തിന് മുകളിൽ വെയിലത്ത് കുന്തമുനകൾ തിളങ്ങി വാതിലിനു പുറത്ത് ധ്വജസ്തംഭത്തിന് ഇരുവശത്തുമായി കെട്ടിത്തൂക്കിയ കൂറ്റൻ പെരുമ്പറകളാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത് എന്തോ സംശയം ചോദിക്കാൻ തിരിഞ്ഞപ്പോഴാണ് അമ്മയുടെ അമ്പരപ്പ ഞാൻ ശ്രദ്ധിച്ചത് സഹദേവനെ ഒക്കത്ത് വെച്ച് നകുലനെ കാൽമുട്ടിൽ ചേർത്ത് പിടിച്ച് നിൽക്കുന്ന അമ്മയുടെ മുഖം കണ്ടപ്പോൾ അഞ്ചു വയസ്സുള്ള എന്റെ മനസ്സിൽ പെട്ടെന്നൊരു തോന്നലുണ്ടായി അമ്മ ഭയപ്പെട്ടാണ് നിൽക്കുന്നത് സംശയങ്ങൾ ചോദിക്കാനുള്ള സമയമല്ല അതെന്ന് വ്യക്തമായി ശതശൃംഗത്തിൽ നിന്ന് കൂടെ വന്ന ഋഷിമാരിൽ വളരെ പ്രായം ചെന്ന ഒരാളുണ്ടായിരുന്നു അദ്ദേഹം കൂടെ വന്ന മറ്റു ബ്രാഹ്മണരോടൊപ്പം കാവൽക്കാരുടെ പോയി സംസാരിച്ചു അദ്ദേഹം മാത്രം തിരിച്ചു വന്നപ്പോൾ അമ്മ അരിശം കലർന്ന സ്വരത്തിൽ ചോദിച്ചു എത്ര നേരം കാത്തുനിൽക്കണം വൃദ്ധനായ ഋഷി പറഞ്ഞു രാജ്യസഭയിലേക്ക് ദൂതൻ പോയിട്ടുണ്ട് പാണ്ഡു ഹസ്തനപുരത്തിന്റെ രാജാവായിരുന്നു അപ്പോൾ പാണ്ഡുപത്നിയെയും മക്കളെയും വിധിപ്രകാരം തന്നെ സ്വീകരിക്കണം ജ്യേഷ്ഠൻ യുധിഷ്ഠിരൻ അമ്മയുടെ പിന്നിൽ ഒതുങ്ങി നിന്നു നാലു വയസ്സായ അർജുനൻ നിർത്തിയിട്ട തേരുകൾക്കിടയിൽ ഓടിക്കളിക്കുന്നതിനിടയിൽ ഒരിക്കൽ വന്ന് എന്നോട് ചോദിച്ചു ഇതാണോ നമ്മുടെ രാജ്യം ഞാൻ മറുപടി പറഞ്ഞില്ല യാത്ര പുറപ്പെടും മുമ്പ് ദാസിമാർ എല്ലാവരെയും ഒരുക്കുമ്പോൾ അമ്മ പറഞ്ഞിരുന്നു നമ്മൾ രാജധാനിയിലേക്ക് തിരിച്ചു പോകുന്നു അകലെ വലിയ രാജധാനിയും സൗകര്യങ്ങളും ഉണ്ടായിട്ടും ഞങ്ങൾ കാട്ടിൽ കൂടാരങ്ങൾ കെട്ടി കഴിഞ്ഞിരുന്നത് എന്തിനാണെന്ന് ഞാൻ ഇടയ്ക്ക് അത്ഭുതപ്പെട്ടിരുന്നു കുരുവംശത്തിലെ രാജാക്കന്മാരുടെ നായാട്ടുകമ്പത്തെപ്പറ്റി ദാസിമാർ പറയാറുണ്ടായിരുന്നു അശ്വമേധം കഴിച്ച് പ്രതാപത്തോടെ രാജ്യം ഭരിച്ചു കഴിയേണ്ട സമയത്ത് അച്ഛൻ അമ്മയെയും ചെറിയമ്മയെയും കൂട്ടി കാട്ടിൽ താമസമാക്കിയത് എന്തിനാണെന്ന് പിന്നീട് പലപ്പോഴും സ്വയം ചോദിച്ചിട്ടുണ്ട് ആറുകൊല്ലം നീണ്ടു നിന്ന നായാട്ടുകമ്പം എനിക്ക് മനസ്സിലാക്കാൻ പ്രയാസമായിരുന്നു മൃഗയാ വിനോദത്തിന് പോകുന്ന രാജാക്കന്മാർ രാജ്ഞിമാരെ കൂടെ കൊണ്ടുപോകുന്ന പതിവില്ലല്ലോ ഹസ്തിനപുരത്തിലെ രാജകുമാരന്മാരാണ് ഞങ്ങളെന്ന് കോട്ടവാതിൽകൾ കാത്തു നിൽക്കുമ്പോൾ എനിക്കറിയാമായിരുന്നു അവിടെ വലിയച്ഛൻ ധൃതരാഷ്ട്രരും മക്കളുമുണ്ട് മുത്തുപതിച്ച ആഭരണങ്ങളും സമ്മാനങ്ങളും കൊണ്ട് വലിയമ്മ ഗാന്ധാരി അയച്ച ദൂതന്മാർ കാട്ടിൽ വന്നിട്ടുണ്ട് പിന്നെ പിതാമഹനെ പോലെ ഞങ്ങൾ വന്നിക്കേണ്ട ഭീഷമാചാര്യനെ പറ്റിയും ധാരാളം കേട്ടിട്ടുണ്ട് അച്ഛനെയും വലിയച്ഛനെയും വളർത്തി വലുതാക്കിയത് അദ്ദേഹമാണ് മുത്തച്ഛൻ കൃഷ്ണദ്വേപായനൻ എന്നും തപോവനങ്ങളിൽ ചുറ്റിത്തിരിയുകയായിരുന്നു അത്രേ ഞാൻ പിറന്നപ്പോൾ തന്നെയാണ് വലിയമ്മയ്ക്കും ഉണ്ണി പിറന്നത് കണ്ണു കാണാത്തതുകൊണ്ട് വലിയച്ഛൻ രാജഭരണം നേരത്തെ എന്റെ അച്ഛനെ ഏൽപ്പിച്ചിരുന്നില്ലെങ്കിൽ ആ ഉണ്ണിയാണ് യുവരാജാവേണ്ടത് എന്ന് ദാസിമാർ തമ്മിൽ തമ്മിൽ സ്വകാര്യം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് ഇപ്പോൾ ഹസ്തനപുരത്തിന്റെ അവകാശി ജ്യേഷ്ഠൻ യുധിഷ്ഠിരനാണ് കാട്ടിൽ അച്ഛൻ്റെ ചിതയ്ക്ക് തീ വയിപ്പിച്ചത് കൊണ്ടാണ് പതിനേഴ് ദിവസം മുമ്പ് അമ്മയുടെ പിന്നിൽ പാതി മറിഞ്ഞു നിൽക്കുന്ന ജ്യേഷ്ഠനെ ഞാൻ നോക്കി ജ്യേഷ്ഠനും ഭയന്നു നിൽക്കുകയാണെന്ന് തോന്നി കളിയിൽ ഒന്നു തൊട്ടാൽ പോലും ഉടനെ വേദനിച്ച് ബഹളം കൂട്ടുന്ന ഈ പറ്റിയാണോ സ്തുതി പാടാൻ വരുന്ന സൂതരും മാഗധരും അവരുടെ പാട്ടുകളിൽ പറയുന്നത് പതിനാല് രാജ്യങ്ങൾ കീഴടക്കി ചക്രവർത്തി പദം നേടുമെന്നാണ് പാട്ട് അപ്പോൾ ശംഖുകൾ ശബ്ദിച്ചു അകത്തുനിന്ന് ദുന്ദുഭികൾ മുഴങ്ങി കൊട്ടാരവാതിൽക്കൽ കാത്തു നിൽക്കുന്ന ഞങ്ങളെപ്പറ്റി കേട്ടറിഞ്ഞിട്ടാവണം ആളുകൾ അവിടെ അവിടെ കൂടി നിൽക്കാൻ തുടങ്ങിയിരുന്നു കൂടുതലും സ്ത്രീകളാണ് ആരൊക്കെയോ ഞങ്ങളെ ചൂണ്ടിക്കാട്ടി പിന്നിലുള്ളവർക്ക് പറഞ്ഞുകൊടുക്കുന്നുണ്ട് ആൾക്കൂട്ടം പെരുകിയപ്പോൾ മുമ്പിൽ നിൽക്കുന്നവർ കുറെ കൂടി ഞങ്ങളുടെ അടുത്തേക്ക് നീങ്ങി നിന്നു അവരെ ശ്രദ്ധിച്ചുകൊണ്ട് കൂട്ടം തെറ്റി നിന്ന അർജുനനെ അമ്മ പതുക്കെ ശാസിച്ച് അടുത്തു നിർത്തി കാവൽക്കാർ ഇരുവശത്തേക്ക് മാറി നിന്നപ്പോൾ അകമ്പടിക്കാരുടെ സംഘം പുറത്തു വന്നു അവർക്കു പിന്നിലായി വരുന്നവരുടെ മുമ്പേ ധൃതിയിൽ നടന്നെടുക്കുന്ന മനുഷ്യനെ ഞാൻ ശ്രദ്ധിച്ചു മുകളിൽ കിരീടം പോലെ നരച്ച മുടി വെളുത്തു താടി നീണ്ട കാൽവെപ്പുകളോടെ അദ്ദേഹം വേഗത്തിൽ വളരെ മുമ്പിലെത്തി കഴിഞ്ഞു അമ്മ പറഞ്ഞു നടക്കൂ നടക്കൂ സഹദേവനെ ഒക്കത്തുനിന്നിറക്കി അമ്മ അദ്ദേഹത്തിന് മുമ്പാകെ ശിരസിന് മുകളിൽ കൈ ചേർത്ത് നിന്ന് വന്നിച്ചു പിന്നെ കാൽക്കൽ മുട്ടുകുത്തി അമ്മയുടെ ശിരസിൽ തൊട്ട് അദ്ദേഹം പറഞ്ഞു ഉണ്ണികളെല്ലാം വന്നല്ലോ നന്നായി അമ്മ ജ്യേഷ്ഠനെ നോക്കി പറഞ്ഞു പിതാമഹനെ നമസ്കരിക്കോ ഊഴമനുസരിച്ച് ഞങ്ങൾ നമസ്കരിച്ചു നമസ്കരിക്കാൻ അമ്മയുടെ നിർദ്ദേശങ്ങൾ കാത്തുനിന്ന നകുലിനെയും സഹദേവനെയും അദ്ദേഹം ഒരുമിച്ച് വാരിയെടുത്തു അപ്പോഴേക്കും ചുറ്റും കാഴ്ചക്കാരായ സ്ത്രീ പുരുഷന്മാരുടെ ബഹളമായി അമ്മയെ ആശ്വസിച്ചു നിന്ന മുത്തശ്ശിമാരെ ഞാൻ ശ്രദ്ധിച്ചു ഋഷിമാർ നിർദ്ദേശിച്ചതനുസരിച്ച് ഞങ്ങൾ ഓരോരുത്തരെയായി വന്നിച്ചു അകന്നു മാറി നിൽക്കുന്ന ഒരാൾ എല്ലാം നോക്കി മന്ദഹസിക്കുകയായിരുന്നു പിതാമഹന്റെ സംഘത്തിൽ വന്നതാണ് ഉത്തരീയമില്ല ആഭരണങ്ങളില്ല നെറ്റിയിലേക്ക് ഊർന്നു വീണുകിടക്കുന്ന മുടിച്ചുരുളുകൾക്കിടയിലൂടെ എത്തി നോക്കുന്ന കണ്ണുകളിലും മന്ദഹാസമുണ്ടെന്ന് തോന്നി മെലിഞ്ഞ ശരീരം ബ്രാഹ്മണനല്ല പക്ഷേ ക്ഷിത്രന്റെ അലങ്കാരങ്ങളുമില്ല സ്ത്രീകളുടെ കൂട്ടത്തിൽ നിന്ന് പുറത്തു കടന്ന അമ്മ അപ്പോഴാണ് അദ്ദേഹത്തെ ശ്രദ്ധിച്ചതെന്ന് തോന്നി ധൃതിയിൽ അദ്ദേഹത്തെ നമസ്കരിച്ചപ്പോൾ അദ്ദേഹം മന്ദഹസിച്ചുകൊണ്ട് ഇന്ദു പറഞ്ഞത് ഞാൻ കേട്ടില്ല അമ്മയുടെ കണ്ണുകൾ ഞങ്ങളെ തിരയുകയായിരുന്നു ഇളയച്ഛൻ വിതുരരെ നമസ്കരിക്കുവോ എന്റെ പിന്നിൽ നിന്ന് ആരോ യുധിഷ്ഠിരനെ മുന്നിലേക്ക് നീക്കു നിർത്തി നമസ്കരിച്ച യുധിഷ്ഠിരനെ കെട്ടിപ്പിടിച്ച് അദ്ദേഹം പറഞ്ഞു മനസ്സിൽ സങ്കല്പിച്ചതിലേറെ തേജസ്വിയായിരിക്കുന്നു ഉണ്ണി ഉപചാരം കഴിഞ്ഞപ്പോൾ എന്റെ ചുമലുകളിൽ പിടിച്ചിലാളിച്ച് അദ്ദേഹം അടുത്തു നിൽക്കുന്നവരിൽ ആരോടോ പറഞ്ഞു ദുര്യോധനനേക്കാൾ വളർച്ചയുണ്ട് ഭീമന് ആരൊക്കെയോ ആചാരപ്രകാരം ഞങ്ങളുടെ കാൽ കഴിച്ചു അടുത്തേക്ക് പിന്നെയും തിരക്കി തിരക്കയറിയ ജനങ്ങളുടെ അടക്കിയ പെരുവുറുപ്പ് പെരുകാൻ തുടങ്ങി ഭീഷ്മാചാര്യൻ വിദുരരെ വിളിച്ച് എന്തോ സംസാരിച്ചു വിദുരർ ശതശൃംഗത്തിൽ നിന്ന് ഞങ്ങളുടെ കൂടെ വന്ന മഹർഷിമാരുടെ കൂട്ടത്തിലെ വൃദ്ധനോട് പറഞ്ഞു പാണ്ഡുപുത്രരെ കാണാൻ വന്നവരാണ് ഈ ബ്രാഹ്മണരും പ്രഭുക്കളും കുടുംബങ്ങളും അങ്ങ് പരിചയപ്പെടുത്തു മഹർഷി ഞങ്ങളുടെ സമീപത്തേക്ക് വന്നു പിന്നെ കൂടി നിൽക്കുന്നവരെ നോക്കി കൊട്ടാര കൊട്ടാരവാതിൽകളെത്തിയ രാജകീയ സംഘവും ജനങ്ങളും മഹർഷിയുടെ വാക്കുകൾ കേൾക്കാൻ നിശബ്ദരായി കൗരവരുടെ ദയാദേയനായ പാണ്ഡു മഹാരാജാവ് കാലം ചെയ്തു അത് നിങ്ങൾക്കൊക്കെ അറിവുള്ളതാണല്ലോ അദ്ദേഹം പിന്നെ നിർത്തി വീണ്ടും സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ശബ്ദം ഉയർന്നു ശതശൃംഗാതിരിയിൽ പാണ്ഡുവിൻ്റെ ധർമ്മതാരങ്ങളിൽ ദിവ്യാനുഗ്രഹങ്ങൾ കൊണ്ടുണ്ടായ വീരപുത്രന്മാർക്ക് ഹസ്തനപുരത്തിലെ പ്രമുഖരെ വരവേൽപ്പ് നൽകൂ അദ്ദേഹം യുധിഷ്ഠിരനെ മുന്നിലേക്ക് കൈപിടിച്ചു നിർത്തി ഇതാണ് കുന്തിപുത്രൻ യുധിഷ്ഠിരൻ പാണ്ഡുവിന് ധർമ്മരാജന്റെ അനുഗ്രഹം കൊണ്ടുണ്ടായ സീമന്തപുത്രൻ ധർമ്മപുത്രൻ എന്ന് വിഖ്യാതനാവാൻ പോകുന്ന രാജകുമാരൻ ജ്യേഷ്ഠൻ മന്ദഹസിച്ചു നിന്നു ആവശ്യത്തിനു മാത്രം വേണ്ട വിനയം കാണിക്കുവാൻ ജ്യേഷ്ഠൻ ഇന്നും ശ്രദ്ധിച്ചിരുന്നു ജനങ്ങളുടെ മുഴുവൻ കണ്ണുകളും ഞങ്ങളുടെ മേളിലുണ്ടാവും അതുകൊണ്ട് രാജകുമാരന്മാരുടെ അന്തസ്സോടെ പെരുമാറണം എന്ന അമ്മയുടെ നിർദ്ദേശം ശരിക്കും പാലിക്കുന്നുണ്ട് യുധിഷ്ഠിരൻ എന്നെ ആരോ മുന്നിലേക്ക് നീക്കി നിർത്തി അഷ്ടദിക്കുകളിൽ ഒന്നിന്റെ അധിപനായ വായു ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടുണ്ടായ രണ്ടാം പാണ്ഡവൻ മഹാബലവാനായി തീരാൻ പിറന്നവനാണ് ഈ ഭീമസേനൻ വലിയച്ഛന്റെ മകൻ ദുര്യോധനൻ എന്ന ഉണ്ണി സ്ത്രീകളുടെ സംഘത്തിലെങ്ങാൻ ഉണ്ടെങ്കിൽ അയാളും അത് കേട്ടിരിക്കുമല്ലോ എന്നോർത്ത് ഞാൻ തല ഉയർത്തി പിടിച്ചു നോക്കി ആളുകൾക്ക് വിശ്വാസമായില്ല എന്നുണ്ടോ അവരൊക്കെ ചിരിക്കുന്നു മഹാബലവാനാവാൻ പിറന്ന വായുപുത്രനെ നോക്കി ചിരിക്കുകയാണോ മഹർഷി അർജുനനെ എടുത്ത് ഉയർത്തിപ്പിടിച്ചു എന്നിട്ട് താഴെ വെച്ചു പറഞ്ഞു അർജുനൻ മധ്യമ പാണ്ഡവൻ ദേവദേവനായ ഇന്ദ്രനിൽ നിന്നുണ്ടായ വീരകുമാരൻ എല്ലാ വില്ലാളികളും ഇവന് കീഴടങ്ങേണ്ടി വരുമെന്ന് ജനിച്ചപ്പോൾ അശ്രീരികൾ ഘോഷിച്ചു അമ്മയുടെ ഒക്കത്തും കയ്യിലുമുള്ള നകുല സഹദേവന്മാരെ ചൂണ്ടിക്കൊണ്ട് മഹർഷി പറഞ്ഞു നകുലൻ സഹദേവൻ ഭർത്താവിന്റെ ചിതയിൽ വീണ് അനുയാത്ര സ്വയം വരിച്ച മാതൃ രാജകുമാരിയുടെ ഇരട്ടപെറ്റ മക്കൾ അശ്വിനി ദേവന്മാരുടെ അനുഗ്രഹം കൊണ്ടു പിറന്ന ഇവർ വളരുമ്പോൾ ബുദ്ധിയിലും സൗന്ദര്യത്തിലും ഇവർക്ക് കിടനിൽക്കാൻ ഒരു രാജകുമാരനും ഭൂമുഖത്തുണ്ടാവില്ല ജനങ്ങളുടെ മുഖത്ത് ചിരി മാഞ്ഞു പോയിരുന്നു സ്തബ്ധരായി നിൽക്കുന്ന അവർ കാട്ടിൽ നടന്ന മരണങ്ങളെപ്പറ്റി അപ്പോഴായിരിക്കും ആലോചിക്കാൻ തുടങ്ങിയത് അച്ഛന്റെ ചിതയിൽ ചാടി മരിച്ച മാതൃ ചെറിയമ്മയെ പറ്റി ആലോചിച്ചപ്പോൾ എനിക്ക് വിഷമം തോന്നി അത് ക്ഷത്രീയ സ്ത്രീകൾ മുമ്പും ചെയ്തിട്ടുള്ളതാണെന്ന് ദാസിമാർ ഞങ്ങളെ ആശ്വസിപ്പിച്ചു മഹർഷിമാരുടെ കൂട്ടത്തിൽ നിന്ന് മറ്റൊരാൾ പറഞ്ഞു സത്വൃത്തിയിൽ വാനപ്രസ്ഥത്തിലിരുന്ന് പുത്രസമ്പത്ത് നേടി കുരുവംശത്തെ വളർത്തിയ പാണ്ഡു മഹാരാജാവിന്റെയും മാതൃയുടേയും ശേഷക്രിയകൾക്കു വേണ്ടി ഒരുങ്ങുക ദുഃഖാചരണം കഴിഞ്ഞ എല്ലാ ബ്രാഹ്മണ ശ്രേഷ്ഠരും പ്രഭുക്കളും പുത്രസമ്പത്ത് നൽകിയ ദേവതകൾക്കു വേണ്ടി ജപഹോമയാഗങ്ങൾ നടത്തട്ടെ വിദരർ അമ്മയോട് പറഞ്ഞു വരൂ സഭയിൽ രാജാവ് കാത്തിരിക്കുന്നു മുത്തശ്ശിമാരുടെ കൂടെ അമ്മ അകത്തേക്ക് നടന്നു വിദുരരുടെ കൈത്തലയിൽ പിടിച്ച യുധിഷ്ഠിരൻ പിറകെ ഭീഷ്മ പിതാമഹന്റെ പിന്നിലായി ഞാനും അർജുനനും നടന്നു രാജധാനിയിലെ സ്ത്രീകൾ ഏറ്റുവാങ്ങിയ നകുലനും സഹദേവനും ഒക്കെ തിരുന്ന് ചിരിച്ചു ഹസ്തിനപുരത്തിൽ കണ്ടതൊക്കെ ചെറിയ കുട്ടികളായ അവർക്ക് അത്ഭുതമായിരുന്നു സഭാമണ്ഡപത്തിലേക്ക് കയറുന്ന സ്ഥലത്ത് ഒറ്റയ്ക്ക് കറുത്ത വസ്ത്രം കൊണ്ട് തല ചുറ്റിയിട്ട് മുഖമാകെ മറിച്ച് ഒരു സ്ത്രീ കാത്തുനിന്നിരുന്നു അമ്മ ഓടിച്ചെന്ന് അവരുടെ കാൽക്കൽ വീണു എഴുന്നേൽപ്പിച്ചു നിർത്തിയ ശേഷം അവർ പറഞ്ഞു സ്വീകരിക്കാൻ പുറത്തു വരാത്തതിൽ ക്ഷമിക്കൂ ഞാനൊരിക്കലും പുറത്തു വരാറില്ലെന്ന് അറിയാമല്ലോ ഞങ്ങൾക്ക് നിർദ്ദേശങ്ങൾ വേണ്ടി വന്നില്ല ഇപ്പോഴും മുഖം മറിച്ച് പുറത്തിറങ്ങാതെ നടക്കുന്ന വലിയമ്മ ഗാന്ധാരി അവരുടെ ദൂതനാണ് ഞങ്ങൾക്ക് സമ്മാനങ്ങൾ കൊണ്ടുവന്നു തന്നിരുന്നത് കറുത്ത മൂടുപടത്തിനകത്തെ അവരുടെ മുഖം കാണാൻ ഞാൻ ആഗ്രഹിച്ചു നീലഞ്ഞരമ്പുകൾ തെളിഞ്ഞു കാണുന്ന അവരുടെ മെലിഞ്ഞ കൈകളിൽ നമസ്കരിച്ചു കഴിഞ്ഞ ഞങ്ങൾ ഓരോരുത്തരായി ഒതുങ്ങി നിന്നു അവർ പതിഞ്ഞ ശബ്ദത്തിൽ പീർപിറുക്കുന്നത് പോലെ ഓരോരുത്തരോടും പറഞ്ഞു നന്നായി വരട്ടെ നന്നായി വരട്ടെ അമ്മ കണ്ണീർ തുടച്ചു അമ്മയുടെ ചുമലിൽ കൈവച്ചു വലിയമ്മ പറഞ്ഞു നടക്കൂ അദ്ദേഹം കാത്തിരിക്കുന്നു അന്ധനായ വലിയച്ഛൻ അദ്ദേഹം അന്ധനാണെന്ന് നിറഞ്ഞപ്പോൾ മുതൽ മുഖം മൂടി പുറത്തിറങ്ങാതെ കൊട്ടാരത്തിന്റെ അകത്തെ അകത്തേക്കെട്ടിൽ തന്നെ കഴിയാമെന്ന് ഉറപ്പിച്ച വലിയമ്മ അദ്ദേഹം സഭയിൽ തനിച്ചായിരുന്നു ചിത്രപ്പണികൾ ചെയ്ത കൂറ്റൻ മരത്തോണുകളുടെ മധ്യത്തിലെ ഒഴിഞ്ഞ സ്ഥലത്തിട്ട പര്യങ്കത്തിൽ അദ്ദേഹം നിറഞ്ഞിരിക്കുന്നു ശിരോമണി നടുവിൽ തിളങ്ങുന്ന സ്വർണപ്പട്ടത്തിനു മുകളിൽ കാടുപിടിച്ചു വളർന്നു നിൽക്കുന്ന മുടി കൃഷ്ണമണികളില്ലാത്ത കണ്ണുകൾ വെളുത്ത വൃത്തങ്ങൾ പോലെ കനത്ത താടിയലുകൾ എന്തോ ചവയ്ക്കുന്നത് പോലെ ഇളകിക്കൊണ്ടിരുന്നു ഇടയ്ക്ക് വൃത്താകാരമായി ചുറ്റുന്ന കണ്ണുകളിൽ നോക്കിയപ്പോൾ ഭയം തോന്നി ഞാൻ കുറച്ചകലെ എത്തിയപ്പോൾ നിന്നു അദ്ദേഹം എന്തോ ചവയ്ക്കുകയാണോ അതോ സ്വയം പിറുപിറുക്കുകയാണോ അമ്മ പറഞ്ഞു വിധവയായി തീർന്ന കുന്തിയാണ് ഞാൻ ഞാനും എൻ്റെ മക്കളും അങ്ങേ നമസ്കരിക്കുന്നു നമസ്കരിച്ചപ്പോൾ അദ്ദേഹം എൻ്റെ ശിരസിൽ കൈവച്ചു പിന്നെ ആ കൈക്കുള്ളിൽ തെല്ലിട നിന്നപ്പോൾ വലിയച്ച കൈത്തണ്ടിയുടെ വലിപ്പത്തെപ്പറ്റിയാണ് ഞാൻ പെട്ടെന്ന് ഓർമ്മിച്ചത് വലിയച്ചൻ പറഞ്ഞു ഇവർ അഞ്ചു പേർ കൂടി എനിക്കിനെ മക്കളാണ് അമ്മ അപ്പോഴും കണ്ണു തുടച്ചു ആ വലിയ ശരീരത്തിന് ചേർന്നതല്ല വലിയച്ചെ നേർത്ത ശബ്ദം എന്ന് എനിക്ക് തോന്നി കാട്ടിൽ സൂതർ പാടിക്കേട്ട പാട്ടുകളിലൊന്നിൽ വലിയ ചിനെപ്പറ്റി പറഞ്ഞിരുന്നു പതിനായിരം മതിച്ച ആനകളെ ഒതുക്കാൻ കഴിയുന്ന ശക്തിയുള്ള രാജാവാണ് ധൃതരാഷ്ട്രർ നകുല സഹദേവന്മാരെ കൊണ്ട് അമ്മ നമസ്കരിപ്പിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ നോക്കാതെ വലിയ കൈകളിലും മാറത്തും നോക്കി നൂറിഴയുള്ള ദേവചന്ദനഹാരം ആ വലിയ മാരത്ത് എത്ര ചെറുതായിട്ടാണ് കിടക്കുന്നത് പാട്ടുകാർ പറഞ്ഞത് ശരി തന്നെ സാലവൃക്ഷത്തിന്റെ വലിപ്പമുണ്ട് ആ കൈകൾക്ക് എല്ലാ രാജാക്കന്മാരെയും തോൽപ്പിക്കാൻ കണ്ണുണ്ടായിരുന്നെങ്കിൽ വലിയ ചിനെ വെറും കൈമതി പാട്ടുണ്ടാക്കുന്ന സൂതരും മകധരും കുറച്ചു കൂട്ടി പറയുമായിരിക്കും ഒരു മതിച്ച ആനയുടെ കരുത്ത് ഏതായാലും ഈ വലിയച്ചനുണ്ട് എന്നത് ഉറപ്പ് അപ്പോൾ സഭാമണ്ഡപത്തിലേക്ക് കടന്നു വന്ന മൂന്നുണ്ണികളെ ഞാൻ ശ്രദ്ധിച്ചു അവർ വലിയച്ചന് പിന്നിലായി വന്നു നിന്നു വലിയച്ചിന്റെ വലത്തായി പര്യങ്കത്തിന്റെ മൂലക്കെട്ടിലെ സ്വർണപ്പോളയിൽ നഖം കൊണ്ട് വരച്ചു നിൽക്കുന്ന ഉണ്ണി എന്നെ തന്നെയാണ് നോക്കുന്നത് കാതിൽ കാതിൽകുണ്ടലങ്ങൾ കഴുത്തിൽ അമ്പത്തിനാലിഴയുടെ കലാപം ഒരു മാർച്ചിട്ട പോലെ കിടന്നു അതവന് അഭംഗിയാണെന്ന് ഞാൻ മനസ്സിൽ പറഞ്ഞു ഒറ്റയുള്ള ഏകാവലി മാത്രമായിട്ട് നടക്കുന്നതുകൊണ്ട് എനിക്ക് അസൂയ തോന്നിയതുമാവാം ഭീഷ്മ പിതാമഹൻ അപ്പോൾ ശതശൃംഗത്തിൽ നിന്ന് വന്നവരെ സമ്മാനങ്ങൾ കൊടുത്തയച്ച ശേഷം സഭയിലേക്ക് വന്നു അദ്ദേഹം അകന്നുനിന്ന് പരസ്പരം നോക്കുന്ന ഞങ്ങളെ കണ്ട് ചിരിച്ചു പറഞ്ഞു ദുര്യോധന ദുശാസനാ വരൂ നിങ്ങൾ എന്നും കൂടിക്കഴിയേണ്ടവരാണ് ഉണ്ണി ചിത്രസേന വരൂ അപ്പോൾ വലിയച്ഛൻ വിദരരെ വിളിച്ച് സംസാരിക്കുകയായിരുന്നു പാണ്ഡുവിനും മാതൃയ്ക്കും വേണ്ട പ്രേതകാര്യങ്ങളൊക്കെ ചെയ്യണം ബ്രാഹ്മണർക്ക് ദാനങ്ങൾ വേണ്ട പോലെ കൂട്ടത്തിൽ ചെറിയ കുട്ടിയായ ചന്ദ്രസേനനാണ് ആദ്യം അടുത്തേക്ക് വന്നത് ഞാൻ പിറന്ന ദിവസം തന്നെ ഉണ്ടായതാണ് ദുര്യോധനൻ പരംഗത്തിനു പിന്നിൽ നിന്ന് മാറാതെ അവൻ ഞങ്ങളെ തന്നെ നോക്കി നിൽക്കുന്നു ഞാൻ ചിരിക്കാൻ ശ്രമിച്ചു അവനത് കണ്ടില്ല എന്നു നടിച്ചു അവന് എന്നേക്കാൾ വളർച്ചയുണ്ടെന്ന് തോന്നി ഞങ്ങൾക്കായി ഒരുക്കിയ കൊട്ടാരത്തിലേക്ക് നടക്കുമ്പോൾ ഞാൻ വെറുതെ ചിരിച്ചു ജ്യേഷ്ഠൻ ശ്വാസനയോടെ എന്നെ നോക്കി അത് കാണാത്ത ഭാവത്തിൽ ഞാൻ അർജുനോട് പറഞ്ഞു കണ്ടോ വലിയച്ചന്റെ മക്കൾ തലയിൽ പൂമാല ചൂടിയിരിക്കുന്നു അതിലത്ര കാര്യമൊന്നുമില്ല എന്ന ഭാവത്തിൽ ജ്യേഷ്ഠൻ പറഞ്ഞു മന്ന രാജകുമാരന്മാർ പൂമാല മുടിയിൽ ചൂടും കാട്ടിൽ ദാസിമാർ കുറവായതുകൊണ്ട് നമ്മൾ മാല ചൂടിയിരുന്നില്ല എന്നേ ഉള്ളൂ മന്നൻ എന്ന് വിളിച്ച സ്ഥിതിക്ക് മറ്റൊന്നുകൂടി പറയാൻ കരുതിയത് ഒതുക്കി ഭീഷ്മ പിതാമഹൻ വിളിച്ചപ്പോൾ എന്തു ചെയ്യണമെന്നറിയാൻ ദുശ്യാസനൻ ജ്യേഷ്ഠിനെ നോക്കിക്കൊണ്ട് നിന്നു നൂറഴയുള്ള ഹാരം ചുമക്കുന്നത് കഷ്ടമല്ലേ എന്ത് ചോദിക്കണമെന്നുണ്ടായിരുന്നു അനുജൻ ദുശ്യാസനന്റെ കഴുത്തിലുള്ളത് പതിനാറഴയുള്ള മാണവകമാണ് ശതശൃംഖത്തിൽ വെച്ച് ഒരിക്കൽ അച്ഛന്റെ ആഭരണങ്ങളെല്ലാം നിരത്തിവെച്ച് അമ്മ പേരുകളും താരങ്ങളും പറഞ്ഞ് ജ്യേഷ്ഠനെ പഠിപ്പിക്കുമ്പോൾ ഞാൻ കൗതുകത്തോടെ കേട്ടു നിന്നിട്ടുണ്ട് വലുതാവുമ്പോൾ ഇരുപത്തിയേഴ് വലിയ മുത്തുകളുള്ള ഒരു നക്ഷത്രഹാരം മാത്രമാണ് ഞാൻ അണിയാൻ പോകുന്നത് എന്ന് സ്വകാര്യമായി നിശ്ചയിക്കുകയും ചെയ്തിരുന്നു വലിയ ശരീരമുള്ള യോദ്ധാക്കൾക്കും ഗജവീരന്മാർക്കും ചേർന്നതാണത്രേ നക്ഷത്രഹാരം ദുര്യോധനൻ പകയോടെ നോക്കി നിന്നത് എന്തുകൊണ്ടാണ് ഞാൻ ചിരിച്ചപ്പോഴും അവൻ ഗൗരവം വിട്ടില്ല ഞങ്ങൾക്കായി ഒരുക്കി വച്ച കൊട്ടാരത്തിൽ ഒരുക്കങ്ങൾ പൂർത്തിയാവുന്നതേ ദാസിമാരുടെ കൂട്ടത്തിൽ പ്രായം ചെന്ന ഒരു സ്ത്രീ എന്റെ അടുത്തു വന്ന് പറഞ്ഞു ഒന്ന് ഒന്നടുത്തു കാണട്ടെ ദാസിമാർ ഞങ്ങളെ ഓരോരുത്തരെയായി ലാളിച്ചു അവർ കൂട്ടത്തിൽ കഥകൾ പറയുന്നുണ്ടായിരുന്നു ഞാൻ കാട്ടിൽ പിറന്ന രാത്രിയിൽ ഇവിടെ ഹസ്തിന്പുരത്ത് കൊടുങ്കാറ്റുണ്ടായി കഴുകനും കാലൻ കോഴികളും കരഞ്ഞു കൊട്ടാര വളപ്പിലേക്ക് ഇറങ്ങി വന്ന് കുർന്നരികൾ ഓളിയിട്ടു കുലം മുടിക്കാൻ പിറന്നവനാണ് ഞാനെന്ന് ആരൊക്കെയോ ഗ്രഹനിലകൾ നോക്കി പിന്നീട് പറഞ്ഞു അത് ദുര്യോധനനും ബാധകമാണെന്ന് വൃദ്ധ ഓർമ്മിപ്പിച്ചു പലരും കാണാൻ വന്നു അധികവും കൊട്ടാരത്തിലെ പരിചാരകന്മാരാണ് ഒരു വയസ്സുള്ള യുധിഷ്ഠിരന്റെ മുമ്പിൽ അവർ തൊഴുതു നിന്നു യുധിഷ്ഠിരൻ ഭാവിയിൽ രാജാവാകാൻ പോകുന്ന ആളാണല്ലോ അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം മന്ദഹസിച്ച് ഉപചാരങ്ങൾ സ്വീകരിച്ച് ഗൗരവത്തിലിരുന്നു നകുല സഹദേവന്മാർ അമ്മയുടെ കൂടെ അകത്തളത്തിലായിരുന്നു വില്ലാളികളിൽ മുമ്പനാവാൻ പോകുന്ന അർജുനനെയും കണ്ട് മടങ്ങും മുമ്പ് പ്രസവിച്ച ഉടനെ കൈവിട്ടു താഴെ വീണപ്പോൾ മുറിവ് പറ്റാതെ പരുക്കേൽക്കാതെ പാറക്കിട്ടു തകർത്ത വിചിത്ര ശിശുവിന്റെ കാര്യം ഓർമ്മ വന്ന് എന്റെ അരികത്തും വന്നു എല്ലാവരും അത്ഭുതത്തോടെ എന്നെ നോക്കി അടുത്തു നിർത്തിയിൽ ആളിക്കുന്ന ഭാവത്തിൽ ചിലർ എന്റെ ദേഹത്തിൽ അമർത്തി ബലം പരിശോധിച്ചു എന്നെപ്പറ്റിയും കഥകൾ നേരത്തെ കൊട്ടാരത്തിൽ എത്തിയിട്ടുണ്ട് എന്നറിഞ്ഞപ്പോൾ അത്ഭുതം തോന്നി ഒരിക്കൽ അമ്മയുടെ കയ്യിൽ നിന്ന് വീണുപോയി എന്നും ഭയന്നുകൊണ്ട് അമ്മ എടുത്തപ്പോൾ എനിക്കൊന്നും പറ്റാത്തതിൽ ആശ്വസിച്ചു എന്നും കാട്ടിൽ വെച്ച് കേട്ടിരുന്നു ഞാൻ വീണപ്പോൾ എന്റെ കനം കൊണ്ട് പാറ ഉടഞ്ഞുപോയി എന്നായി ഇവിടെ എത്തിയപ്പോൾ കഥ ഞാൻ ലജ്ജ ഒതുക്കി മറ്റു കുട്ടികളെ അപേക്ഷിച്ച് എന്റെ രൂപം അത്ര വ്യത്യസ്തമാണോ കൊട്ടാരത്തിലെ ആദ്യത്തെ രാത്രി ഭക്ഷണം സമർത്ഥമായിരുന്നു വിഭവങ്ങൾ നിരവധി ഭക്ഷണം ഇത്രയൊക്കെ രൂപങ്ങളിൽ രുചികളിൽ ഉണ്ടാവാമെന്നത് എനിക്കൊരു പുതിയ അറിവായിരുന്നു കാട്ടിലാവുമ്പോൾ വിശനാൾ വയറു നിറയ്ക്കാൻ കിട്ടുന്നത് എന്തും ഭക്ഷണമാണ് ഒഴിഞ്ഞ തളികയിൽ വീണ്ടും നിറയ്ക്കുമ്പോൾ വിളമ്പുന്നവർ ചിരിച്ചു ഇതൊന്നും ഒരു രാജകുമാരനു യോജിച്ചതല്ല എന്ന മട്ടിൽ യുധിഷ്ഠിരൻ ശ്വാസനയോട് നോക്കുന്നത് ഞാൻ കണ്ടില്ലെന്ന് നടിച്ചു രാത്രിയിൽ വൃദ്ധനായ ഒരു സൂതൻ വന്നിരുന്ന് പഴയ കഥകൾ പാടാൻ തുടങ്ങി ശന്തനു മഹാരാജാവ് ഗംഗയെ കണ്ടു മോഹിച്ച കഥ തുടങ്ങിയപ്പോൾ ജ്യേഷ്ഠൻ വേണ്ടെന്ന് പറഞ്ഞു പലവട്ടം കേട്ടതാണ് അപ്പോൾ അയാൾ കദ്രുവിന്റെയും വിനതയുടെയും കഥ തുടങ്ങി ഉറക്കം വന്നു തുടങ്ങിയ ഞാൻ സ്ഥലം വിട്ടു അച്ഛന്റെ മരണത്തെ പറ്റിയാണ് കിടന്നപ്പോൾ ആലോചിച്ചത് നാളെ ഞങ്ങളെല്ലാം ക്രിയ ചെയ്യേണ്ടതുണ്ട് പക്ഷേ ഋഷിമാർ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ മരിച്ചത് എന്റെ അച്ഛനാണോ മഹാബലവാനാവാൻ പോകുന്ന ഞാൻ മനസ്സാ വന്നിക്കേണ്ട പിതാവ് കാറ്റിന്റെ ദേവനാണ് അദ്ദേഹത്തിന് മരണമില്ല ഓർമ്മ വച്ച മുതൽക്ക് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത് മൂന്ന് ശക്തികളെയാണ് ആയിരം കണ്ണുകളുള്ള ഇന്ദ്രനെ ഏഴു ജ്വാലകളുള്ള അഗ്നിയെ ബ്രഹ്മാവിന്റെ കോപത്തിന്റെ പ്രകാശമായി പിറന്ന രുദ്രനെ അടുത്തു കിടന്നുറങ്ങുന്ന അർജുനനെ ഞാൻ നോക്കി അവന്റെ നിത്യപ്രാർത്ഥനകളിലൊന്ന് സ്വന്തം പിതാവായ ഇന്ദ്രനിൽ എത്തുന്നുണ്ടായിരിക്കും കൊടുങ്കാറ്റുകളുടെ ദേവനായ എന്റെ പിതാവ് എന്നെ ഓർമ്മിക്കാറുണ്ടോ ഉറക്കത്തിൽ ഞാനെന്ന് ഒരു സ്വപ്നം കണ്ടു മതം പൊട്ടിയ മഹാഗജം കൊമ്പിളക്കി എന്നെ ആക്രമിക്കാൻ കുതിച്ചടുക്കുന്നു മരത്തിൽ കയറി രക്ഷപ്പെടാൻ നോക്കുമ്പോൾ വെൺമഴു വേന്തിയ ഒരു കാവൽക്കാരൻ വഴിമുടക്കി മുമ്പിൽ നിൽക്കുന്നു ഞെട്ടി ഉണർന്നപ്പോൾ അടുത്തിരുവശത്തുമായി ജ്യേഷ്ഠനും അർജുനനും ഉറങ്ങുന്നു വെൺമഴുവായി മരത്തിനു കാവൽ നിന്ന മുഖം എവിടെയോ കണ്ട പോലെ സംശയം തോന്നി വലിയച്ഛന്റെ ഉണ്ണിയുടെ മുഖം പോലെ ഞാൻ അർത്ഥനിദരയിൽ വീണ്ടും കണ്ണടച്ചു മനസ്സിൽ നിശബ്ദമായി പ്രാർത്ഥിച്ചു കൊടുങ്കാറ്റുകളെ ചങ്ങലക്കെട്ട് നടക്കുന്ന ദേവ ഇവിടെ ഞാനുണ്ട് അവിടുത്തെ മകനായ അഞ്ചു വയസ്സുള്ള ഒരു ഉണ്ണി എം ടി വാസുദേവൻ നായരുടെ രണ്ടാമൂഴം എന്ന നോവലിലെ കൊടുങ്കാറ്റിന്റെ മർമ്മരം എന്ന രണ്ടാം അധ്യായത്തിലെ ആദ്യ ഭാഗം ഇവിടെ പൂർണ്ണമാകുന്നു